ഇന്നത്തെ എപ്പിസോഡിൽ lalettan അനീഷിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു മൂന്ന് ക്യാപ്റ്റൻ? അനീഷ് ഇങ്ങനെയാണ് പറയുന്നത്, ഇത്രയും നാൾ ഉണ്ടായതിൽ വെച്ചിട്ട് വളരെ ഏറ്റവും മോശപ്പെട്ട മൂന്ന് ക്യാപ്റ്റന്മാരായിരുന്നു ഇവർ മൂന്ന് പേര്. സാബുമോനോട് ചോദിക്കുന്നുണ്ട്, പരാജയമായിരുന്നോ വൻ പരാജയമായിരുന്നോ? സാബുമോൻ പറയുന്നുണ്ട് വൻ പരാജയമായിരുന്നു. അതേപോലെ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, ഷാനവാസും പറയുന്നുണ്ട് വളരെ മോശപ്പെട്ട ഒരു ക്യാപ്റ്റൻസി ആയിരുന്നു ഇവർ മൂന്ന് പേരും. അനുമോളോടും ചോദിക്കുന്നുണ്ട്, അനുമോള് പറയുന്നത് ഇവരെ മൂന്ന് പേരെയും അനുമോള് ക്യാപ്റ്റനായിട്ട് കണ്ടിട്ടില്ല. ആദിലയോടും ചോദിക്കുന്നുണ്ട്, ആദിലയും ഇത് തന്നെയാണ് പറയുന്നത്, മൂന്ന് പാഴ്മരങ്ങൾക്ക് തുല്യമായിരുന്നു. തുടർന്ന് lalettan ചോദിക്കുന്നുണ്ട്, ഒരാൾ പോലും നല്ലത് പറഞ്ഞില്ലല്ലോ. എന്നിട്ട് അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, അക്ബറെ ഒരു ആഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് ക്യാപ്റ്റൻ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് തന്നതാണ്, നിങ്ങൾ എന്താണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്? ഇങ്ങനെയൊക്കെ lalettan ചോദിക്കുന്നുണ്ട്. എപ്പിസോഡ് കാണുന്ന നമുക്ക് എന്തായാലും അറിയാലോ, അതിൽ ഏറ്റവും മോശപ്പെട്ട ഒരു ക്യാപ്റ്റന്മാരായിരുന്നു ഇവർ മൂന്ന് പേരും. പിന്നെ അതുമാത്രമല്ല, ഇവർ അനുമോള് സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ടേ ഇല്ല. നെവിൻ മനഃപൂർവ്വം പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുമായിരുന്നല്ലോ. അനുമോള് കിടന്നതിൻ്റെ തൊട്ടപ്പുറത്തെ ബെഡിൽ തന്നെ ഈ പറഞ്ഞ സാബുമോനും അനുമോള് കിടന്ന അതേ രീതിക്ക് തന്നെ പുതപ്പിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ സാബുമോനോട് ഈ പറഞ്ഞ ആര്യനോ നെവിനോ പ്രശ്നമുണ്ടാക്കാനും വെള്ളം ഒഴിക്കാനും പോയിട്ടേ ഇല്ല. അനുമോളോട് മാത്രമാണ് ഇവർ അങ്ങോട്ട് പോയി ചൊറിയാൻ പോയത്. സോ അങ്ങനെയൊക്കെ തന്നെ നമുക്ക് മനസ്സിലാകാം ഇവർ വളരെ വളരെ മോശപ്പെട്ട ഒരു ക്യാപ്റ്റന്മാരായിരുന്നു മൂന്ന് പേരുമെന്ന്.